ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ വൈരാഗ്യത്തിൽ ജീവനക്കാരൻ എണ്ണക്കമ്പനിക്ക് തീയിട്ടു. മുണ്ടൂരിലാണ് സംഭവം. എണ്ണക്കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഡിറ്റോ തോമസാണ് കമ്പനിക്ക് തീയിട്ടത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് തൃശൂർ വെളേക്കോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ ഗൾഫ് മോട്ടോർ കെമിക്കൽസിൽ തീപിടുത്തമുണ്ടായത്. കുന്നംകുളത്തു നിന്നും തൃശൂരിൽ നിന്നും രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാ സേന സംഘവും ഗുരുവായൂരിൽ നിന്ന് ഒരു യൂണിറ്റും എത്തിയാണ് തീയണച്ചത്. തൃശൂർ പൂത്തോൾ സ്വദേശി സ്റ്റീഫനാണ് കമ്പനിയുടെ ഉടമ. പ്രതി എണ്ണ കമ്പനിക്ക് തീയിട്ട ശേഷം ഉടമയ്ക്ക് സന്ദേശമയക്കുകയായിരുന്നു. താൻ ഫാക്ടറിക്ക് തീയിട്ടുവെന്നും വേണമെങ്കിൽ പോയി തീ അണച്ചോളൂ എന്നുമാണ് അറിയിച്ചത്. ശേഷം പേരാമംഗലം പോലീസ് സ്റ്റേഷനിലെത്തി ഇയാൾ കീഴടങ്ങി. ഒന്നര മാസം മുൻപ് കമ്പനിയിൽ വെച്ച് ഉടമയായ സ്റ്റീഫൻ ഡിറ്റോയോട് ഓയിൽ ക്യാനുകൾ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ ഡിറ്റോ ഇത് തന്റെ ജോലിയല്ലെന്നും ഞാൻ ഡ്രൈവറാണെന്നും ആ പണി മാത്രമേ ചെയ്യുള്ളൂവെന്നും പറഞ്ഞു. ഇതിനെ ചൊല്ലി ഉടമയും ഡിറ്റോയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതേ തുടർന്ന് സ്റ്റീഫൻ ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. എന്നാൽ ഡിറ്റോയുടെ ജീവിത സാഹചര്യം മനസ്സിലാക്കിയ സ്റ്റീഫൻ മാർച്ച് ഒന്ന് മുതൽ തിരികെ ജോലിക്ക് കയറാൻ നിർദ്ദേശിച്ചു. ഇതിനിടെയാണ് ഇയാൾ കമ്പനിക്ക് തീയിട്ടത്. ഒരു കോടി രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായതെന്ന് ഉടമ പോലീസിനോട് പറഞ്ഞു.